കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം.
ദീർഘായുസ്സിന് ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, വൈൻ, പാൽ. ഉത്തരം കട്ടൻ ചായ.
എത്ര മണിക്കൂർ ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? 8 മണിക്കൂർ, 6 മണിക്കൂർ, 10 മണിക്കൂർ, 7 മണിക്കൂർ. ഉത്തരം 10 മണിക്കൂർ.
ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം പച്ച. ലോകത്തിലെ ഏറ്റവും കുറവ് വിവാഹമോചനം നടക്കുന്ന രാജ്യം? India, Sri Lanka, China, Russia. ഉത്തരം ശ്രീലങ്ക.
നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. കൂടുകൂട്ടുന്ന ഒരേയൊരു പാമ്പ് ഏത്? അണലി, പെരുമ്പാമ്പ്, മൂർഖൻ, രാജവെമ്പാല. ഉത്തരം രാജവെമ്പാല.
മരണം അടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ? വിശപ്പില്ലായ്മ, തലവേദന, ഉറക്കക്കുറവ്, ശരീരക്ഷീണം. ഉത്തരം ഉറക്കക്കുറവ്. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? India, China, Japan, England. ഉത്തരം ഇംഗ്ലണ്ട്. വെള്ളി എന്ന് അർത്ഥം വരുന്ന രാജ്യം ഏത്? Brazil, Switzerland, Argentina, Mexico. ഉത്തരം അർജന്റീന.
ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം ഏത്? June, May, July, March.
ഉത്തരം മെയ്. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന നക്ഷത്രം? ഭരണി, മകയിരം, പുണർതം, വിശാഖം. ഉത്തരം മകയിരം. രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു.